എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ ഒരു ദിവസം എൻ്റെ ഒരു പുതിയ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അത് കേട്ടവരെല്ലാം അനുഗ്രഹം പ്രാപിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് പുതിയ ഒരു ഒരു എപ്പിസോഡുമായി ഞാൻ നിങ്ങളെ നിങ്ങളുടെ മുമ്പിൽ വരികയാണ്. ഈ എപ്പിസോഡ് നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുക. കഴിഞ്ഞ എപ്പിസോഡുകളൊക്കെ അത് കേട്ട് ഒരുപാട് ആളുകൾ കമൻറ്റും അതവർക്ക് അനുഗ്രഹമായി എന്ന ആ കമൻറ്റുകൾ എനിക്ക് കേൾക്കുവാനും കാണുവാനും കഴിഞ്ഞു. വളരെ സന്തോഷം. നിങ്ങൾ വീണ്ടും കേൾക്കുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ഇവിടെ ഇന്നത്തെ എൻ്റെ ചിന്താ വിഷയം ചൈനയും യൂറോപ്യൻ യൂണിയനും തമ്മിലുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് ബൈബിൾ പ്രവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ രാഷ്ട്രീയ അല്ലെങ്കിൽ ഭൂരാഷ്ട്രീയ സാമ്പത്തിക പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ഒരു ഒരു ചെറിയ ഒരു വിവരണം ഞാൻ നിങ്ങൾക്ക് തരികയാണ്. എന്ന് പറഞ്ഞാൽ ഇന്നിപ്പം നിങ്ങൾക്ക് പ്രധാനപ്പെട്ട പോയി ചൈനയും ഇ യു ചൈന ബന്ധത്തെക്കുറിച്ചാണ് നാം ഇന്ന് ഡിസ്കസ് ചെയ്യും. ഇ യു ചൈന ബന്ധത്തെക്കുറിച്ച്. അപ്പം യൂറോണി European Commission president Ursula von der Leyen, Ursula എന്നവരെ ചുരുക്കി പറഞ്ഞു ഉർസുല. അപ്പം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം അതിൻ്റെ ഇരുപത്തി ഒന്നിന് ഇരുപത്തി ഒന്നിന് സ്വിറ്റ്സർലൻഡിലെ ഡാവോസിൽ നടന്ന വേൾഡ് എക്കണോമിക് ഫോറത്തിൽ, സ്വിറ്റ്സർലൻഡിൻ്റെ ഡാവോസിൽ നടന്ന വേൾഡ് എക്കണോമിക് ഫോറം, അതായത് ഡബ്ല്യു ഇ എഫ് എന്നാണ് അതിനെ ചുരുക്കി പറയുന്നത്. ആ പ്രസംഗത്തിൽ ഇ യു ചൈനയുമായുള്ള ബന്ധം ആഴത്തിലാക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അവർ പറഞ്ഞിരുന്നു. ഇപ്പം ചൈനയുമായി നീതിയും പരസ്പരാശ്രയവും, അവരുടെ വാക്കുകളുടെ പ്രസക്തി നിങ്ങൾ നോക്കണം. ചൈനയുമായി നീതിയും പരസ്പരാശ്രയവും അടിസ്ഥാനമാക്കിയുള്ള ഒരു കൂടുതൽ സന്തുലിതമായ ഒരു ബന്ധം സ്ഥാപിക്കാൻ ആ ഈ ഉർസുല ആഹ്വാനം ചെയ്യുകയാണ്. അപ്പം ചൈനയുമായുള്ള ഇടപെടൽ ഒരു സാമ്പത്തിക ആവശ്യകതയാണെന്ന് അവർ വിവരിച്ചു. ഇന്നത്തെ എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയന് ചൈനയുമായുള്ളൊരു ബന്ധം ഒരു സാമ്പത്തിക ആവശ്യകതയാണെന്ന്. അപ്പം നിങ്ങൾ ഓർത്തോണം, ചൈനയുമായി ഇന്ന് അമേരിക്ക ആ നേറ്റോ സഖ്യമാണ് എന്ന് പറയുന്നത് സാമ്പത്തികമായ യൂറോപ്യൻ യൂണിയനുമായി കൈകോർത്ത് നിൽക്കുകയാണ്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം ഇതിൻ്റെ പ്രസിഡന്റ് ഉർസുല പറയുകയാണ്, യൂറോപ്യൻ യൂണിയൻ്റെ ചൈനയുമായുള്ള ഒരു സാമ്പത്തിക ആവശ്യകതയെക്കുറിച്ച് അവർ ഇപ്പോൾ ചിന്തിക്കുകയാണ്. അവരിപ്പോൾ കോൺഫറൻസിൽ പോലും അതൊരു വിഷയമാക്കി മാറ്റിയിരിക്കുകയാണ്. എന്താ ഇതിന് കാരണം? നിങ്ങൾക്കറിയാം, ഈ ചൈന എന്നുള്ളത് അല്ലേ, ചൈന എന്നുള്ളത് ഇവർ തമ്മിൽ വ്യാപാര പിണക്കങ്ങൾ കഴിഞ്ഞ കാലങ്ങളുണ്ടായിട്ടുണ്ട്. വ്യാപാര പിണക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഒരുപാട്. വ്യാപാര അവർക്ക് തമ്മിൽ തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്, തമ്മിൽ തമ്മിൽ തർക്കങ്ങൾ എന്ന് പറഞ്ഞാൽ പരസ്പരം ഒരു വലിയ ഒരു ഒരു രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് ആര്? ഇപ്പോൾ ചൈന. ഇപ്പോൾ ചൈന എന്നാൽ ആദ്യത്തെ പങ്കാളി ഇപ്പോൾ അമേരിക്കയാണ്.
അപ്പം അതിന് അതിന് കാര്യങ്ങളുണ്ട്. ഒന്ന്, വ്യാപാര തർക്കങ്ങൾ, തമ്മിൽ തമ്മിലുള്ള വ്യാപാര തർക്കങ്ങൾ. പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാം, ഈ ചൈനീസ് ഇലക്ട്രോണിക് വാഹനങ്ങൾ ഇ യു പിന്നെ ഇ യു ചുമത്തിയ തീരുവകളെ കാണും. തീരുവ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അതിൻ്റെ കരം, അതിൻ്റെ ടാക്സ്, ടാരിഫ്. ഇന്ന് ഇന്ന് ട്രംപ് അല്ലെ കാനഡയ്ക്കും അതുപോലെ തന്നെ മെക്സിക്കോയ്ക്കും ഒക്കെ, ആ ചൈനയ്ക്കുമുണ്ട് ചൈനയ്ക്കുമുണ്ട് ഒരു ടാരിഫ് കൊടുത്തു, ടാരിഫ് പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാ ഇപ്പം കാനഡയുടെയും അല്ലെങ്കിൽ മെക്സിക്കോയുടെയും ടാരിഫ് ഒരു മാസത്തേക്ക് അദ്ദേഹം എന്ത് ചെയ്തു, അത് ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ ചൈനയുടെ ടാരിഫ് അങ്ങനെ തന്നെ തുടരും. ഈ മറ്റു രാജ്യങ്ങൾ എന്ത് ചെയ്തു? തുടർന്ന് അമേരിക്കയ്ക്കും ടാരിഫ് കൊണ്ടുവന്നു. എന്ന് പറഞ്ഞാൽ പ്രതിസന്ധികൾ അങ്ങോട്ടും ഇങ്ങോട്ടും രാജ്യങ്ങൾ തമ്മിൽ പിണക്കുന്നൊരു പരിപാടി ഇപ്പോൾ ട്രംപിൻ്റെ ഭാഗത്തു നിന്നും കാണാൻ കഴിയും. അത് ഒക്കെ നാം നോക്കുമ്പോൾ ഇതെല്ലാം പ്രവചനങ്ങളുടെ നിവൃത്തിയാണെന്ന് നമുക്ക് കാണാൻ കഴിയും. ഇതൊക്കെ പ്രവചന നിവൃത്തിയാണ്. ഇപ്പം ഈ ഇപ്പം ചൈനയുമായുള്ള യൂറോപ്യൻ യൂണിയൻ്റെ ഈ അടുക്കം, ഈ ഈ പഴയ പിണക്കങ്ങളെയൊക്കെ മറികടന്ന് അല്ലെ ഒരു ശക്തമായ ബന്ധം സ്ഥാപിക്കാൻ ഈ യൂറോപ്യൻ യൂണിയൻ പ്രസിഡന്റ് എന്ത് ചെയ്യുക, രാജ്യങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ഈ രണ്ട് രാജ്യങ്ങളെയും, ആ ചൈനയും യൂറോ യൂറോപ്പിനെയും മറ്റു രാജ്യങ്ങളെയും. അതിനുള്ള റീസൺസ് ഇതാണ്, അമേരിക്കയുടെ സ്വാധീനം അല്ലേ. ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റീസൺ അമേരിക്കയുടെ സ്വാധീനമാണ്. ഇപ്പം അതായത് ട്രംപ് അമേരിക്ക ഫസ്റ്റ് നയങ്ങൾ കൊണ്ടുവരികയാണ്. ട്രംപ് അമേരിക്കയാണ് ഫസ്റ്റ്, പിന്നെ മേക്ക് അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്നല്ലേ അദ്ദേഹത്തിൻ്റെ ആ ആ സ്ലോഗൻ തന്നെ. അപ്പം ചൈനീസ് യൂറോപ്യൻ ഉൽപ്പന്നങ്ങളിൽ കനത്ത തീരുവ ചുമത്താനുള്ള ഭീഷണി, ആ ഭീഷണി, ആ തീരുവ ചുമത്തൽ, ഭീഷണിയല്ല ഇപ്പം തീരുവ തീരുവ ചുമത്തിക്കഴിഞ്ഞു ചുമത്തിക്കഴിഞ്ഞു. അപ്പം അപ്പം ഇ യു ചൈന എന്നിവയെ പരസ്പരം അടുപ്പിക്കുന്നതിന് കാരണമായി മാറി. അതാണ് കാരണം. ഇപ്പൊ ഉർസുല വെറുതെയല്ല ചൈനയുമായി അടുക്കണം എന്ന് പറയാൻ കാരണം. കാരണം ഈ തീരുവകൾ വരുമ്പോൾ എന്ത് ചെയ്യും, അവർ വേറെ ഒന്ന് ചിന്തിക്കുകയാണ്, ഇനിയും ചൈനയുമായിട്ട് എന്ത് നമുക്ക് പരസ്പരം അടുക്കാം അല്ലേ. അമേരിക്കയുടെ ഈ ആധിപത്യത്തെ വെല്ലുവിളിക്കാനുള്ള ഒരു ചൈനയുടെ ദീർഘകാല ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. ഉണ്ടോ? ചൈന കുറേ നാളുകളായി അമേരിക്ക എന്ത് ചെയ്യണം, ആ ബൈപ്പാസ് ചെയ്യണം, ഓവർപാ ഓവർകം ചെയ്യണം, എന്നാൽ അവരെ അവരെക്കാൾ മുമ്പിൽ എനിക്ക് എത്തണം, അല്ലെങ്കിൽ ചൈനയുടെ ഒരു വാശിയാണ്. അപ്പം അത് ദീർഘകാലമായി ചൈനയുടെ ഒരു അഭിലാഷമാണ്. അത് ഇപ്പോൾ എന്ത് ചെയ്യാൻ പോവുക, അത് സാധ്യമാകാൻ പോവുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ യൂറോപ്പിൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എന്ത്, അമേരിക്കയെ ആശ്രയിക്കാതെ തന്നെ ഞങ്ങളുടെ സ്വന്തം സൈനിക സാമ്പത്തിക ശക്തിയെ ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കണം. കണ്ടോ, ഇതുവരെ അമേരിക്കയിലുള്ള ആശ്രയം, നേറ്റോയിലെ അമേരിക്ക ശക്തിയാണ് ഇതുവരെ പ്രബലമായി നിന്നതെങ്കിൽ ഇപ്പോൾ യൂറോപ്പ് പറയുകയാണ്, അല്ലെങ്കിൽ പ്രത്യേകിച്ച് ജർമ്മൻ ജർമ്മനി അവർ പറയുകയാണ് ഞങ്ങളാണ് എന്തുവാ ഇനിയുള്ള സാമ്പത്തിക ശക്തി, സൈനിക ശക്തി, ഞങ്ങളാണ് ഏറ്റവും വലിയ സാമ്പത്തിക സൈനിക ശക്തി എന്ന് ആ യൂറോപ്പ് പറയുന്ന ഒരു കാലഘട്ടം ഏറ്റവും അടുത്തു എന്ന് ആ നമുക്ക് വിശ്വസിക്കാം. നിങ്ങൾ അല്ലെങ്കിൽ ഇത് എൻ്റെ ഈ ഇന്നത്തെ ഈ ഈ പ്രഭാഷണം നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾ വിലയിരുത്തിക്കൂ, വരാൻ പോകുന്ന ആ കാലങ്ങളിൽ സംഭവിപ്പാൻ പോകുന്നത് ഇങ്ങനെ തന്നെയായിരിക്കും, അതിന് അതിന് മാറ്റമില്ല.
അപ്പൊ ഇത് ബൈബിൾ, ഇത് ഞാൻ പറയാൻ കാരണം ഇത് ബൈബിൾ പ്രവചനങ്ങളുടെ അല്ലേ, ഇത് ചുമ്മാ പറഞ്ഞല്ല, ഇത് ബൈബിൾ പ്രവചനമാണ്. പ്രത്യേകിച്ച് നിങ്ങൾ നോക്കുക, മാർട്ട് ഓഫ് നേഷൻസ്, ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഒരു വ്യാപാര കേന്ദ്രം തുറന്നു വരികയാണ്. യെശയ്യാ പ്രവചനം ഇരുപത്തിമൂന്നും യെഹെസ്കേൽ പ്രവചനം ഇരുപത്തിയേഴും ഒക്കെ ആ ആ എടുത്ത് ഞാൻ ഈ ആശയത്തെക്കുറിച്ച് നിങ്ങളോട് സവിസ്തരം പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് കഴിഞ്ഞ വീഡിയോയിൽ. അപ്പൊ യൂറോപ്പും ഏഷ്യയും തമ്മിലുള്ള ഒരു ശക്തമായ സാമ്പത്തിക കൂട്ടായ്മ ഒരുങ്ങിക്കഴിഞ്ഞു അല്ലേ? അത് പ്രവചിക്കപ്പെട്ടത് തന്നെയല്ല, അത് ഒരുങ്ങിക്കഴിഞ്ഞു. നാം അത് കണ്ടുകൊണ്ടിരിക്കുകയാണിപ്പോൾ. അപ്പൊ ഈ കൂട്ടായ്മ അമേരിക്കയെ ഈ ലോക വ്യാപാരത്തിൽ നിന്ന് ഒരു പക്ഷേങ്കിലും എന്ത് ചെയ്യും, ഒഴിവാക്കാനും സാധ്യതയുണ്ട്. അത് കൊണ്ട് അമേരിക്കയ്ക്ക് എന്ത് സംഭവിക്കും? അതിന് സാമ്പത്തിക ഇടിവിന് കാരണമായി തരും. സാമ്പ സമ്പൽ സമ്പത്ത് സമ്പദ് വ്യവസ്ഥ എന്ത് ചെയ്യും? താറുമാറാം അമേരിക്കയുടെ. ഇപ്പോൾ തന്നെ അമേരിക്കയുടെ സമ്പദ് വ്യവസ്ഥ അത്ര ശരിയല്ല അല്ലേ? നമുക്കറിയില്ല, നമ്മളിവിടെ താമസിക്കുക. പക്ഷേങ്കിൽ നാം കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതിനർത്ഥം, ഇപ്പം ടാരിഫൊക്കെ കൊണ്ടുവരുമ്പോൾ അതിനർത്ഥം അമേരിക്ക ഇപ്പോൾ ഗ്രേറ്റ് അല്ല, അത് വീണ്ടും ഗ്രേറ്റ് ആക്കാനുള്ള ഒരു ശ്രമമാണ്. സാമ്പത്തികമായി വലിയ പരാധീനതകളുണ്ട്. മറ്റ് സാ ഇപ്പം ഈ കഴിഞ്ഞ ദിവസം നാം പേപ്പറിൽ വായിച്ചു, ഇവർ ചാരിറ്റി ചാരിറ്റിക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന പല രാജ്യങ്ങളെയും സഹായിച്ചു, സഹായങ്ങളൊക്കെ എന്ത് ചെയ്തു? നിർത്തി, നിർത്തൽ ചെയ്തു. പല രാജ്യങ്ങളും സഹായങ്ങൾ വെട്ടി കുറച്ചു. അപ്പം അതിനർത്ഥം ഇനി അമേരിക്ക പ്രാപ്തരല്ല, ഞങ്ങൾ പതുക്കെ ഇനി വലിയുന്നു, ഇനി പുതിയ ആളുകൾ എന്ത് ചെയ്യണം, ഭരണം ഏറ്റെടുക്കട്ടെ എന്നുള്ളൊരു നയത്തിലേക്ക് കാര്യങ്ങൾ വന്ന് ചേരുകയാണ്. അപ്പം ഇവിടെ നോക്കിക്കൊള്ള ഒരു ഭൂരാഷ്ട്രീയ പ്ര ഇതിനൊക്കെ പ്രത്യാഘാതങ്ങൾ, കോൺസിക്വൻസസ് ഉണ്ട്. അപ്പോൾ ഇ യു ചൈന എന്ന ഇവർക്കിടയിൽ വർദ്ധിച്ചു വരുന്ന ഈ പങ്കാളിത്തം ലോകശക്തി രാഷ്ട്രീയത്തിൽ ഒരു പ്രധാന മാറ്റമാണ്. ഒരു ലോകശക്തി രാഷ്ട്രീയത്തിൽ തന്നെ ഒരു മാറ്റം നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ യൂറോപ്പ് അല്ലെങ്കിൽ ഏഷ്യ അല്ലെങ്കിൽ അല്ലെങ്കിൽ അമേരിക്കയുടെ സ്വാധീനം, ഇതൊക്കെ നാം ഇന്ന് ശ്രദ്ധിച്ചാൽ വലിയ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്ന ഇടങ്ങളാണ്. അപ്പം ഈ കൂട്ടായ്മ മൂലം അമേരിക്കയ്ക്ക് ഗുരുതരമായ പരിണിത ഫലങ്ങൾ അല്ലെങ്കിൽ കോൺസിക്വൻസസ് ഉണ്ടാകുമെന്ന് ബൈബിൾ പ്രവചനങ്ങൾ നമ്മെ ബൈബിൾ പ്രവചനങ്ങൾ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ ഈ ഉർസുല സോൺ ഉർസ് ഉർസുല പറഞ്ഞ ചില വാക്കുകൾ, അത് പ്രസക്തമായ ചില വാക്കുകളാണ്. ചൈനയുമായി നിർ അവർ പറഞ്ഞ വാക്ക് ഞാൻ അതുപോലെ തന്നെ നിങ്ങളോട് നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. ചൈനയുമായി നിർ നിർമ്മാണാത്മകമായ നിർ അല്ലെങ്കിൽ ചൈനയുമായി നിർണാത്മകമായി ഇടപെടേണ്ടതുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അവരുടെ വാക്കുകളാണ് ഞാൻ ഈ പറയുന്നത്. നമ്മുടെ പരസ്പര താല്പര്യങ്ങൾക്ക് പരിഹരിക്കാൻ കണ്ടെത്താൻ ചൈനയുമായുള്ള ബന്ധം ആഴത്തിലാക്കാനും സാധ്യമെങ്കിൽ നമ്മുടെ വ്യാപാര നിക്ഷേപ ബന്ധങ്ങൾ വികസിപ്പിക്കാനും ഇതൊരവസരമായി ഞാൻ കാണുന്നു എന്ന് യൂറോപ്യൻ പ്രസിഡന്റ് പറയുകയാണ്. അപ്പം ഞാനൊരു കാര്യം ഓർക്കുകയാണ്, യൂറോപ്പും ഏഷ്യയും തമ്മിലുള്ള ഈ മാർട്ട് ഓഫ് നേഷൻസ് രൂപം കൊള്ളും എന്ന് പ്രവചിക്കപ്പെടുമ്പോൾ അത് അമേരിക്കയെ ലോക വ്യാപാരത്തിൽ നിന്ന് എന്ത് ചെയ്യും?
ഒഴിവാക്കപ്പെടും. ഇന്ന് കാണുന്ന ഒരു ലോകത്തെ അല്ല നാം ഇനി ചില ആഴ്ചകളോ അല്ലെങ്കിൽ ചില മാസങ്ങൾ, ചില വർഷങ്ങൾ, ഒന്നോ രണ്ടോ വർഷങ്ങൾക്ക് ശേഷം കാണാൻ പോകുന്ന വലിയ ലോകത്തിൻ്റെ ഈ ഭൂരാഷ്ട്രീയ മണ്ഡലങ്ങളിൽ, സാമ്പത്തിക മണ്ഡലങ്ങളിലൊക്കെ ഒരു വലിയ ചലനം സൃഷ്ടിക്കാൻ പോവുകയാണ്. ബൈബിൾ പ്രവചനങ്ങളെ ആസ്പദമാക്കി അല്ലെങ്കിൽ അടിസ്ഥാനമാക്കി ഈ ഇ യു ചൈന ആ കൂട്ടായ്മ നാം ഓർക്കണം, ഒരു വലിയ ദൈവിക പദ്ധതിയുടെ ഭാഗമാണെന്നും കൂടെ. ഇപ്പം ദൈവത്തിൻ്റെ പദ്ധതിയാണ് ഇതെന്ന് നാം ഓർക്കണം. അതുകൊണ്ട് സങ്കടപ്പെടേണ്ട. ഇതൊക്കെ നടക്കുമ്പോൾ നാം ഓർത്തോണം, ഇത് ദൈവിക പദ്ധതിയുടെ അല്ലെങ്കിൽ ദൈവിക പ്രമാണങ്ങളുടെ വചനങ്ങളുടെ അടിസ്ഥാനം അല്ലെങ്കിൽ നിവൃത്തീകരണമാണ് എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് യെശയ്യാപ്രവചനം ഇരുപത്തി മൂന്നാം അധ്യായം നാം വീണ്ടും നാം വായിച്ചാൽ സൂര്യനെക്കുറിച്ചുള്ള പ്രവാചകം എന്ന് തുടങ്ങി പിന്നെ തർശീശ് കപ്പലുകളെ മുറയിടുവിൻ, ഒരു വീടും ശേഷിക്കാതെ വണ്ണവും പ്രവേശനമില്ലാതെ വണ്ണവും അത് ശൂന്യമായിരിക്കുന്നു. കിത്തീം ദേശത്ത് വെച്ച് അവർക്ക് അറിവ് കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ യൂറോപ്പിനെ അല്ലെങ്കിൽ ഇന്നത്തെ അല്ലെങ്കിൽ പണ്ടത്തെ ഇന്നത്തെ അന്നത്തെ ടയർ പഴയ ആ ആ ആ ഫൊയ്നീഷ്യൻ ആ വ്യാപാര കേന്ദ്രവുമായി നമുക്ക് താരതമ്യം ചെയ്യാം. അല്ലെ ഏഷ്യയെ അല്ലെങ്കിൽ ചിത്തീമിനെ അല്ലെങ്കിൽ ഗ്രീസിനെ ഇന്നത്തെ ആധുനിക ആ ആ ഒരു ചൈനയായിട്ട് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ആ ഒരു ഏഷ്യൻ സാമ്രാജ്യ ശക്തിയായിട്ട് നമുക്ക് ആ വ്യാപാര ബ്ലോക്കിനെ നമുക്ക് വർണ്ണിക്കാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഏഷ്യൻ സാമ്പത്തിക ശക്തിയും ഒരു ആ ഒരു യൂറോപ്യൻ സാമ്പത്തിക ശക്തിയും കൂടി ഒന്നിച്ച് ഒരു വ്യാപാര ബ്ലോക്ക് രൂപം കൊള്ളും എന്നുള്ളത് ഏകദേശമൊക്കെ ഏകദേശമൊക്കെ അത് നയൻറ്റി പെർസെൻറ്റ് സാധ്യതകൾ അതിനുള്ളിൽ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ കൂട്ടായ്മ നിങ്ങൾ ഓർത്തോണം, അമേരിക്കയും അതിൻ്റെ സഖ്യകക്ഷികളും ഒരു വലിയ സാമ്പത്തിക സൈനിക ഇടിവിന് അത് കാരണമായി തീരുകയും ചെയ്യും. അപ്പം ഞാനിവിടെ എൻ്റെ കാര്യങ്ങൾ ഞാൻ ഉപ ഞാൻ അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഇ യു ചൈന എന്നിവയിൽ എന്നിവ എന്നിവ എന്നി ഈ ഇ യുവിനും ചൈനയുടെയും ഇടയിൽ വർദ്ധിച്ചു വരുന്ന ഈ പങ്കാളിത്തം ഈ പങ്കാളിത്തം ലോകശക്തി രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന വികസനമായി എടുത്ത് നമുക്ക് കാട്ടാവുന്ന പ്രധാന വികസനമാണ്. ഇത് ബൈബിൾ പ്രവചനങ്ങളുടെ ഫുൾഫിൽമെൻറ്റ് അല്ലെങ്കിൽ പൂർത്തീകരണം ആണ് എന്ന് നിസ്സംശയം അതിനെ നമുക്ക് പറയാൻ കഴിയും. അമേരിക്കയും അതിൻ്റെ സഖ്യകക്ഷികൾക്കും ഇതിൻ്റെ ഒരു വലിയ പരിണിത ഫലം എത്രയും വേഗം അത് ഉണ്ടാകും എന്നൊരു മുന്നറിയിപ്പും കൂടെ നമുക്ക് ദൈവവചനത്തിലൂടെ നൽകി തരികയാണ്. ഈ പ്രവചനത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കേണ്ട. യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്ക് ചെന്നാൽ ഇത് കണ്ടിന്യൂവേഷൻ ചില പ്രവചനങ്ങളെക്കുറിച്ച് ആ ചില പ്രവ ബൈബിൾ പ്രവചനങ്ങൾ അതിൻ്റെ നിവൃത്തീകരണത്തെക്കുറിച്ചുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. അതുകൊണ്ട് ഇത് നിങ്ങൾ ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കട്ടെ. The Lord writes the history of nation. നമ്മുടെ ദൈവമാണ് എന്ത് ഈ ലോകത്തിൻ്റെ ചരിത്രം എഴുതുന്നത്, അല്ലേ? ഇത് മറ്റാരുമല്ല. ലോകത്തിൻ്റെ ചരിത്രം അവൻ മുന്നമേ എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഗ്രന്ഥം ലോകത്തിൽ വേറെ വല്ലതും ഉണ്ടോ? ഈ ലോകത്തിൽ സംഭവിപ്പാൻ പോകുന്ന ചരിത്രങ്ങളെ മുൻകൂട്ടി കണ്ട് അല്ലേ അത് എഴുതി വെച്ച ഒരു ഗ്രന്ഥം ബൈബിൾ മാത്രമേ ഉള്ളൂ എൻ്റെ പ്രിയ സഹോദരന്മാരെ. മനുഷ്യ ജീവിതത്തിലെയും രാജ്യങ്ങളുടെയും കാര്യത്തിൽ പരമാധികാരി ആരാണ്? നമ്മുടെ ദൈവമാണെന്ന് ഓർപ്പിക്കുകയാണ്, കർത്താവാണ്. പിന്നെ ബൈബിളിൻ്റെ ചരിത്രത്തിൽ ദൈവം സംഭവങ്ങൾ ക്രമീകരിക്കുന്നതും അതിൻ്റെ ആ നാം ഇന്ന് കാണുന്നതുമൊക്കെ ഒന്ന് തുലനം ചെയ്താൽ ഈ ബൈബിൾ വാക്യങ്ങൾ എത്രയോ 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 വിശ്വസനീയമാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നിങ്ങളോർത്ത് നെഹമ്യാവിൻ്റെ നെഹമ്യാവിൻ്റെ ഒരു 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 സ്റ്റോറി, നെഹമ്യാവിൻ്റെ നെഹമ്യാ പുസ്തകത്തിൽ നെഹമ്യാവിനെ കുറിച്ച് പറയുകയാണല്ലേ. ആ സാക്ഷ്യം അത് വലിയ സാക്ഷ്യമാണ് അല്ലേ. നാട് അവൻ്റെ രാജ്യത്തെ ആ പീഡനം കൊണ്ട് അല്ലെങ്കിൽ യെരൂശലേം പണിയാതിരുന്നപ്പോൾ അതിൻ്റെ മതിലുകളൊക്കെ ഇടിഞ്ഞ് കിടന്നപ്പോൾ നെഹമ്യാവിനുണ്ടായ ഒരു വേദന, ആ വേദന കണ്ട ഒരു ദൈവമുണ്ട് അല്ലേ. നെഹമ്യാവിനെ എന്ത് ചെയ്തു? നെഹമ്യാവ് ചില ദിവസങ്ങൾ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും ചെയ്തപ്പോൾ അവൻ്റെ വേദനയെ, അവൻ്റെ നൊമ്പരത്തെ കണ്ട ഒരു ദൈവമുണ്ട്. ആ ദൈവം എന്ത് ചെയ്തെന്നറിയാമോ? അവൻ്റെ രാജ്യത അവൻ്റെ അവൻ എവിടെ പാനപാത്രവാഹകനായിരുന്നു ആ രാജ്യത്തിൽ അല്ലേ. ആ പേർഷ്യൻ രാജാവായ അർത്ഥഹസ്ത രാജാവിൻ്റെ ഹൃദയത്തെ ദൈവം ഇടപെടാൻ തുടങ്ങി. കണ്ടോ, അവൻ എന്ത് ചെയ്യുന്ന? അവൻ സാങ്ഷൻ കൊടുത്തു യെരൂശലേം പണിയാൻ. നെഹമ്യാവിനെ യെരൂശലേമിലേക്ക് പറഞ്ഞു വിട്ടു. അപ്പൊ അവൻ്റെ ആ യെരൂശലേമിൻ്റെ മതിൽ പൂർത്തീകരിപ്പാൻ വേണ്ട എല്ലാ സഹായവും ആര് ചെയ്തു കൊടുത്തു? ആ ആ അർത്ഥഹസ്ത രാജാവ് അവന് ചെയ്തു കൊടുത്തു എന്ന് പറഞ്ഞാൽ അർത്ഥം, രാജാക്കന്മാരെ നിനക്ക് അനുകൂലമാക്കി തീർക്കുന്ന ഒരു ദൈവം എന്ന് പറഞ്ഞാൽ രാജാക്കന്മാർ ദൈവത്തിൻ്റെ കയ്യിലെ നീർത്തോട് കണക്കെ ആയിരിക്കുന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ദൈവത്തിന് അവന് ഇഷ്ടമുള്ളിടത്തേക്ക് എന്ത് ചെയ്യുക? അതിനെ തിരിച്ചു വിടുകയാണ്. ഇന്ന് ലോകം ഭരിക്കുന്ന രാജാക്കന്മാർ, നേതാക്കന്മാർ അറിയേണ്ട ഒരു കാര്യം, നിങ്ങൾ ഭരിക്കുന്നെങ്കിലും എൻ്റെ കർത്താവ് എഴുതി വെച്ച ചരിത്രമല്ലാതെ അവൻ പറഞ്ഞിട്ടല്ലാതെ നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. അതെല്ലാം കർത്താവിൻ്റെ പ്ലാനാണ്, പദ്ധതിയാണ്. ഇതിൽ വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾക്കും എന്ത് ചെയ്യാം? ആ നിങ്ങൾക്കും അനുഗ്രഹം പ്രാപിക്കാം. ദൈവം നമ്മെ ഈ വചനത്താൽ അനുഗ്രഹിക്കട്ടെ. തുടർന്ന് ഞാൻ അടുത്ത ആ എൻ്റെ ഒരു എപ്പിസോഡിൽ നിങ്ങളെ കാണുന്നതാണ്. ദൈവം അതുവരെയും ഇതിൻ്റെ അഭിപ്രായങ്ങളും കമൻറ്റുകളുമൊക്കെ നിങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത് എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.